Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
എട്ടോളം ജനകീയ പദ്ധതികൾ കുടുംബശ്രീ നടപ്പിലാക്കുമെന്ന് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കക്കൂത്ത് വ്യക്തമാക്കി.
ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരത്തോടെ ജില്ലയിൽ ജനകീയ പദ്ധതികൾ ഒരുക്കി ജില്ലാ കുടുംബശ്രീ മിഷൻ. വിവിധ വകുപ്പുകളുമായി സഹകരിച്ചാണ് കുട്ടികളുടെയും വനിതകളുടെയും ക്ഷേമം മുൻനിർത്തി നിരവധി പദ്ധതികൾ കുടുംബശ്രീ മുഖേന നടപ്പാക്കാൻ ലക്ഷ്യമിടുന്നത്. എട്ടോളം തനത് പദ്ധതികളാണ് ജില്ലയിൽ കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്നത്.
വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന പ്രത്യേകിച്ച് വനിതകളുടെ ഏർലിയർ മാരേജും മറ്റൊക്കെ ആയിട്ട് മലപ്പുറം ജില്ല വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് സ്ത്രീ വിദ്യാഭ്യാസ രംഗത്ത് പിന്നോട്ട് പോയിരുന്നത് ഇന്ന് വളരെ ഒരു കുതിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഇപ്പോൾ നാൽപ്പത്തഞ്ചോ അൻപതോ വയസ്സായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം അവർക്ക് പ്രാപ്യമല്ലാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യോഗ്യയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുണ്ട്, ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുണ്ട്. പതിമൂന്ന് ലക്ഷം രൂപ നമ്മുടെ സി ഡി എസുകളിൽ നിന്ന് തനതായിട്ട് സ്വരൂപിച്ചുകൊണ്ട് ഇതിൻ്റെ ഫീസ് അടക്കാനും രജിസ്ട്രേഷനും ചിലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉപയോഗിക്കപ്പെടാത്ത വസ്ത്രങ്ങൾ അതിപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് മൂന്നോ നാലോ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇപ്രാവശ്യം ഏറ്റെടുത്തെങ്കിലും ഈ വർഷം അത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് വലിയൊരു പരിപാടിയായിട്ട് നമ്മളതുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒട്ടുമിക്ക പഞ്ചായത്തുകളത് അത് ചിലപ്പോൾ ഒരു ടൈലറിങ് യൂണിറ്റ് ആവാം, പഴയ വസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് റീസൈക്കിൾ ചെയ്ത് ചിലപ്പോൾ സഞ്ചി ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റായിട്ട് മാറാം. ചിലപ്പോൾ അത് പിന്നി എടുത്തുകൊണ്ട് പിന്നെ തുടക്കാനുള്ള തുണിയാക്കി മാറ്റുന്നതാവാം. പഴയ ബെഡുകൾ രണ്ടാമത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക്, അങ്ങനെ വേസ്റ്റുകൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് പ്രത്യേകിച്ച് പഴയ വസ്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ചെടിച്ചട്ടികൾ ഉണ്ടാക്കാൻ പറ്റുന്നതാവാം, ചിലപ്പോൾ അത് അത് ഓരോ പിന്നെ മെറ്റീരിയൽ അനുസരിച്ച് സോർട്ട് ചെയ്തുകൊണ്ട് അത് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അത് നമ്മൾ ഒരു പ്രധാന പരിപാടിയാണ്. പുറത്തൂർ വെച്ചിട്ട് ഇപ്രാവശ്യം നടന്ന ലോക്കൽ കാർണിവൽ പടിഞ്ഞാറക്കരയിൽ എട്ട് ലക്ഷം രൂപയുടെ ഫുഡ് മാത്രമാണ് മൂന്ന് ദിവസം കൊണ്ട് എട്ട് യൂണിറ്റുകൾ വിറ്റത്. അഥവാ ഓരോ യൂണിറ്റിനും ഒരു ലക്ഷം രൂപയുടെ സെയിൽ, അതായത് ചായയും സ്നാക്സും മറ്റ് ചെറിയ കാര്യങ്ങൾ വിറ്റുക. അപ്പോൾ എന്താണ്, അവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ടെങ്കിൽ, ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ കുടുംബശ്രീ ഇടപെട്ടുകൊണ്ട് നടത്തുന്ന ഒരു ഇടപെടലാണ് ലോക്കൽ കാർണിവൽ. സ്നേഹവീട് എന്നുള്ള കുടുംബശ്രീയുടെ ഒരു പിന്നെ പ്രഖ്യാപിത ലക്ഷ്യമാണ് പാർപ്പിടം പിന്നെ എത്തിക്കുക, അതിദാരിദ്ര്യയുടെ പ്രശ്നങ്ങൾ നേരിടുക എന്നുള്ളത്. നമ്മൾ നമ്മുടെ ഭവന നിർമ്മാണ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങൾ നടത്താൻ തീരുമാനിച്ചിരുന്നു. ഫണ്ട് ലഭ്യത ഇല്ലാത്തത് കൊണ്ട് അതങ്ങനെ നീണ്ടുപോയിരുന്നു. ഇവ ഇന്നലെയാണ് അറിയിപ്പ് കിട്ടിയത്, എഴുപത്തി അഞ്ചോളം വീടുകൾ കുടുംബശ്രീക്ക് വേണ്ടിയിട്ട് പാസ്സാക്കി തരാം. ഒരു സ്പോൺസർഷിപ്പാണ്, സ്പോൺസറാണ് ആരെ കുടുംബശ്രീ. ഒരു സി ഡി എസ് സ്പോൺസർ ആയിക്കൊണ്ട് അവർ പിന്നെ അനുവദിക്കുകയാണ്. അപ്പോൾ ഒരു ലക്ഷം രൂപ സി ഡി എസ് അടക്കുന്നു, ഒരു ലക്ഷം രൂപ ഗുണഭോക്തൃ വീതം എന്നാ പറയാം, പക്ഷെ അതും പ്രാദേശികമായി സ്വരൂപിച്ചുകൊണ്ട് അടക്കുന്നു. മൂന്ന് ലക്ഷം രൂപ ഭവന നിർമ്മാണ ബോർഡിലേക്ക് തരാം. അപ്പം അഞ്ച് ലക്ഷം രൂപയ്ക്ക് വീടുണ്ടാകും.
മലപ്പുറം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കുടുംബശ്രീ ജില്ലാ mission coordinator Jafar K Kakkuth, D P M N R Shamna, C K Rizwana തുടങ്ങിയവർ സംബന്ധിച്ചു.